എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പത്രങ്ങളിൽ പ്രധാന വാർത്ത ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗാന്ധിജിയെ നിന്ദിച്ചു എന്നുള്ളതായിരുന്നു. മോദി പറഞ്ഞത് ആഗോളതലത്തിൽ ഗാന്ധിജി വേണ്ടത്ര അറിയപ്പെട്ടില്ല, അറിയപ്പെടാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നാം ചെയ്തില്ല എന്നുള്ളതായിരുന്നു പറഞ്ഞത്. അതിലെന്താണ് ഗാന്ധി നിന്ദ എന്നുള്ളത് മാത്രം ഇവരാരും പറയുന്നില്ല. ലോകത്തിന് വേണ്ടത്ര അറിയപ്പെടേണ്ടത്ര അറിയപ്പെട്ടില്ല എന്ന് പറയുന്നത് എങ്ങനെയാണ് നിന്ദയാകുന്നത് എന്നുള്ളത് സാമാന്യ ബുദ്ധിയുള്ള ആൾക്കാർക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ്. അത് ഈ മുത്തശ്ശിപ്പത്രങ്ങൾ എന്ന് പറയുന്ന 2-3 പത്രങ്ങളുണ്ടല്ലോ, അവരത് വിശദീകരിക്കും എന്ന് വിചാരിക്കുന്നു. മനോരമയുടെ ഗാന്ധി നിന്ദയെക്കുറിച്ചുള്ള ആക്ഷേപം കേട്ടപ്പോൾ തോന്നിയ ഒരു കാര്യം, 1947 ആഗസ്റ്റ് 14-ാം തീയതി വരെ മനോരമയ്ക്ക് ഗാന്ധിജി എന്നുള്ളത്, മഹാത്മാഗാന്ധി എന്നുള്ളത് മിസ്റ്റർ ഗാന്ധി എന്നുള്ളതായിരുന്നു. 17-ാം തീയതി മുതൽ മനോരമയുടെ അഭിസംബോധന മാറി മിസ്റ്റർ ഗാന്ധി. തലേദിവസം വരെ മിസ്റ്റർ ഗാന്ധി ആയിരുന്നയാൾ പിറ്റേ ദിവസം മുതൽ മഹാത്മാഗാന്ധിയായി മാറി. ഇതാണ് ഈ വലിയ ആക്ഷേപം ഉന്നയിച്ച മനോരമയുടെ നിലപാട്. അവർക്ക് അധികാരസ്ഥാനങ്ങളിൽ ഉള്ളവരെയോ അല്ലെ അധികാരസ്ഥാനത്ത് സ്വാധീനമുള്ളവരെയോ ഇങ്ങനെ അത്തരം ആൾക്കാരുടെ മൂടുതാങ്ങി അല്ലെ അത്തരം ആൾക്കാരെ പ്രോത്സാഹിപ്പിച്ചും അവരെ വാഴ്ത്തിപ്പാടിയും ഒക്കെയുള്ള കാര്യങ്ങൾ അല്ലാതെ ആത്മാർത്ഥമായിട്ട് ഗാന്ധിജിയെ മനോരമ പ്രസ്ഥാനം ആദരിച്ചിരുന്നുവെങ്കിൽ അവർ മുന്നേ തന്നെ മഹാത്മാഗാന്ധി എന്നായിരുന്നു വിശേഷിപ്പിക്കേണ്ടിയിരുന്നത്. അവരെല്ലാ കാലത്തും മിസ്റ്റർ ഗാന്ധി എന്നാണ് പറഞ്ഞത്. അത് ആണ് മനോരമയുടെ വലിയ വാർത്ത കൊടുത്ത മനോരമയുടെ ഗാന്ധി നിന്ദയും ഗാന്ധി സ്നേഹവും അതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റൊന്ന്, ജവഹർലാൽ നെഹ്റു ഗാന്ധിജിയെക്കുറിച്ച് പറഞ്ഞത്, ആരാണ് ഗാന്ധിജിയെ നിന്ദിച്ചത് എന്നുള്ളതൊരു വിഷയമാണല്ലോ. ഏറ്റവും ആദ്യം ഞാനൊരു കാര്യം പറയാം. AICC secretary പദം ഏറ്റെടുത്ത നെഹ്റു അതുപയോഗിച്ച് പാർട്ടി പ്രവർത്തകരിൽ ചില രാഷ്ട്രീയ ശീലങ്ങൾ നടപ്പിൽ വരുത്താൻ ശ്രമിച്ചു. മനുഷ്യാതീത പ്രതിച്ഛായ സൃഷ്ടിച്ചുകൊണ്ട് നേതാക്കൾക്ക് നൽകുന്ന വിശേഷണങ്ങൾ ഒഴിവാക്കാനുള്ള ആഹ്വാനമായിരുന്നു ഇവയിലൊന്ന്. ഗാന്ധിയെ മഹാത്മാ എന്ന് വിളിക്കുന്ന രീതി ഇത്തരത്തിൽ ആദ്യം ഒഴിവാക്കേണ്ടതാണെന്ന് നെഹ്റു പരസ്യമായി പറഞ്ഞു. മഹാത്മാഗാന്ധി എന്ന് സംബോധന ചെയ്യാൻ പാടില്ല, വിശേഷിപ്പിക്കാൻ പാടില്ല, ഗാന്ധി എന്ന് മാത്രം പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഇപ്പോൾ മനോരമക്കാരൻ പറഞ്ഞതുപോലെ മിസ്റ്റർ ഗാന്ധി എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞത് ജവഹർലാൽ നെഹ്റു ആണ് എന്നോർക്കണം. അത് ഗാന്ധിജിയോടുള്ള ആദരവ് കൂടിയത് കൊണ്ടാണോ, അതല്ല ഗാന്ധിജിയുടെ പ്രശസ്തി വേണ്ടത്ര കിട്ടിയില്ല എന്ന് പറഞ്ഞതുമായിട്ട് തുലനം ചെയ്യുമ്പോൾ ഇതിലേതാണ് ഗാന്ധി നിന്ദ എന്നുള്ളത് കേൾവിക്കാർ ആലോചിക്കേണ്ട കാര്യമാണ്. ഞാൻ വസ്തുതകൾ മാത്രം നാലഞ്ചെണ്ണം പറഞ്ഞു പോകാൻ, കൂടുതൽ വിശദീകരിക്കുന്നില്ല. പിന്നെ ഒന്ന്, കമ്മ്യൂണിസ്റ്റുകാരാണ് ഇന്ന് ദേശാഭിമാനിയിലും മറ്റ് പാർട്ടി നേതാക്കളും എല്ലാം സ്ഥിരമായി അവർക്കിപ്പോൾ ഗാന്ധി പ്രമം വളരെ വലുതാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അവർക്കിപ്പം അങ്ങനെ എല്ലാത്തിനോടും ഗാന്ധിയാട്ടെ ശ്രീനാരായണ ഗുരു ആവട്ടെ ദേശീയത, ഇന്ത്യൻ സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞതിനോടൊക്കെ വളരെ പ്രേമം കൂടി വരികയാണ്, ഭക്തി കൂടി വരികയാണ്. ഏതായാലും ഇന്നത്തെ വിഷയം അതല്ലല്ലോ. 1940, 41, 42 വർഷങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇംഗ്ലീഷിൽ പീപ്പിൾസ് വാർ എന്ന് പറയും. മലയാളത്തിലെ ദേശാഭിമാനി ആണ് ഇംഗ്ലീഷിലെ പീപ്പിൾസ് വാർ. ആ പീപ്പിൾസ് വാർ എന്ന് പറയുന്ന അവരുടെ പത്രത്തിൽ ഈ കാലങ്ങളിൽ, ഈ 2-3 കൊല്ലക്കാലം ഗാന്ധിജിയെക്കുറിച്ച് അവർക്ക് പറയാൻ കഴിയുന്ന എല്ലാ തെറികളും, എല്ലാ തെറിവാക്കുകളും ആക്ഷേപ വചനങ്ങളും ഒക്കെ പരസ്യമായി എഴുതുകയാണുണ്ടായത്. വെറുതെ ഒരു കവലപ്രസംഗത്തിൽ പറയുകയല്ല, എഴുതുകയാണുണ്ടായത്. എഴുതുക മാത്രമല്ല, വരച്ചും വെച്ചു. ഗാന്ധിജിയെ എങ്ങനെയാണ് അവർ കാണുന്നത് എന്ന് വരച്ചു വെച്ചു. ഒന്ന് എഴുതി വെച്ചത് ധാരാളം തവണ അവർ ആവർത്തിച്ച ഒരു കാര്യം, കുരുടൻ മിശിഹ എന്നാണ്. അന്ധനായ മിശിഹയാണ് മഹാത്മാവില്ല, മിസ്റ്റർ ഗാന്ധി എന്നായിരുന്നു കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു വിശേഷണം. മറ്റൊരു വിശേഷണം വാർദ്ധയിലെ കള്ളദൈവം. വാർദ്ധയിലാണല്ലോ അദ്ദേഹത്തിൻ്റെ ആശ്രമമൊക്കെ ഉള്ളത് ഗാന്ധിജിയുടെ. ആ വാർദ്ധയിലെ കള്ളദൈവം എന്നുള്ളതായിരുന്നു കമ്മ്യൂണിസ്റ്റുകാർ വിശേഷിപ്പിച്ച രണ്ടാമത്തെ കാര്യം. ഗാന്ധിജിയോടുള്ള പരമമായ ആദരവോടുകൂടി വിളിച്ചത് കള്ളദൈവമാണ് ഗാന്ധി എന്നായിരുന്നു പറഞ്ഞത്. മറ്റൊന്ന്, അവർ വിശേഷിപ്പിക്കുക മാത്രമല്ല, ഒരു ചിത്രവും കൂടി അവർ വരച്ചു വെച്ചു. അവരുടെ ഈ പീപ്പിൾസ് വാറിൽ 1940 അവരുടെ ഒരു വിശേഷണം ഇതായിരുന്നു. ഗാന്ധിജിയെ കങ്കാരുവിൻ്റെ രൂപത്തിലാണ്, കാണാൻ പറ്റുമോ എന്നെനിക്കറിയില്ല, കങ്കാരുവിൻ്റെ രൂപത്തിലാണ് ഗാന്ധിജിയെ അവർ വരച്ചു വെച്ചത്. എന്നിട്ട് അതിൻ്റെ അടിക്കുറിപ്പ് ഇതാണ്: Jayaprakash Narayan jumping into Gandhi's pouch. ഗാന്ധിജിയുടെ സഞ്ചിയിലേക്ക് ചാടിയ ജയപ്രകാശ് നാരായണൻ. അതിൻ്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: from socialism to Gandhism. Jayaprakash Narayanan socialism ഒക്കെ പറഞ്ഞ് നടന്നിട്ട് അവസാനം അത് ഉപേക്ഷിച്ച് ഗാന്ധിസത്തിലേക്ക് പോയത്. അതിനെ ആക്ഷേപിച്ചു വിമർശിച്ചുകൊണ്ട് എഴുതുകയോ സോഷ്യലിസമാണ് നല്ലത്, ഗാന്ധിസം വേണ്ടത്ര കൊള്ളരുതാത്തതാണ് എന്നൊക്കെ പറഞ്ഞു വേണമെങ്കിൽ വിമർശനമാകാം. പക്ഷേ ഇവിടെ കാർട്ടൂൺ വരച്ചു, അവരുടെ കാർട്ടൂൺ ഇന്നൊത്തിരി കാർട്ടൂൺ വന്നിട്ടുണ്ടല്ലോ, കുരങ്ങിൻ്റെയും പന്നിയുടെയും പട്ടിയുടെയും ഒക്കെ രൂപത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ അവരുടെ പൂർവികമായ പാരമ്പര്യത്തെ സ്മരിച്ചുകൊണ്ട് ധാരാളം കാർട്ടൂണുകൾ സോഷ്യൽ മീഡിയയിൽ അവർ പ്രചരിപ്പിച്ചിട്ടുണ്ട്, അവരുടെ നേതാക്കന്മാരും പ്രചരിപ്പിച്ചിട്ടുണ്ട്. അത് അവരുടെ പാരമ്പര്യവും അവരുടെ സംസ്കാരവും, അതിരിക്കട്ടെ.
അത് അതേപോലെ തന്നെ പണ്ട് ഈ 40കളിൽ കമ്മ്യൂണിസ്റ്റുകാർ ഗാന്ധിജിയെക്കുറിച്ച് പറഞ്ഞതും അവരെ ഗാന്ധിജിയെ അവതരിപ്പിച്ചതും ഈ ജയപ്രകാശ് നാരായണനെ സഞ്ചിയിൽ ഒതുക്കി ചാടി നടക്കുന്ന കങ്കാരു എന്ന നിലയിലാണ്. അതായിരുന്നു കമ്മ്യൂണിസ്റ്റുകാരുടെ ഗാന്ധി പ്രേമം. ഇന്നത്തെ ദേശാഭിമാനിയും പഴയ ഇംഗ്ലീഷിലെ ദേശാഭിമാനി 1940കളിലെ ദേശാഭിമാനിയും എടുത്ത് വായിച്ച് നോക്കേണ്ടതാണ് താല്പര്യമുള്ളവർ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇവരുടെ ഗാന്ധി പ്രേമം എന്താണ് എന്ന് മനസ്സിലാക്കാൻ അത് ഉപകരിക്കും. ബാക്കി ഒത്തിരിയുണ്ട്, ഒത്തിരി ഇഷ്ടംപോലെ ചീത്തയും തെറികളും പറഞ്ഞിട്ടുണ്ട്. ആ കാലത്തെ ലേഖനങ്ങളും വാർത്തകളും മാത്രം എടുത്താൽ മതിയാവും. അതിരിക്കട്ടെ, ഇതായിരുന്നു അവരുടേത്. പിന്നെ കോൺഗ്രസിൻ്റെ തന്നെ 1947 ഗാന്ധിജിയോടുള്ള പരമമായ ആദരവാണല്ലോ കോൺഗ്രസിനുള്ളത്, ജവഹർലാൽ നെഹ്റുവിനുള്ളത് എന്നുള്ളതിൻ്റെ ഒരു തെളിവ് 1947 ഭാരതം വിഭജിക്കുവാനുള്ള രേഖയിൽ ഒപ്പിട്ടത്, വിഭജന രേഖയിൽ ഒപ്പിട്ടത് ഗാന്ധിജി അറിയാതെയാണ്, ഗാന്ധിജിയോട് അനുവാദം ചോദിക്കാതെയാണ് ജവഹർലാൽ നെഹ്റു പോയി ഒപ്പിട്ടത്. കാരണം ജവഹർലാൽ ഗാന്ധിജിയോട് ചോദിച്ചാൽ വിഭജനം സമ്മതിക്കില്ല, ഒപ്പിടാൻ സമ്മതിക്കില്ല എന്നറിയാമായിരുന്നു. അങ്ങനെ ഒപ്പിടാൻ സമ്മതിക്കാതിരിക്കുകയും ഭാരതം വിഭജിക്കാതിരിക്കുകയും ചെയ്താൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാൻ ജവഹർലാൽ നെഹ്റുവിന് തൽക്കാലം കഴിയാതെ വരും. അങ്ങനെ കഴിയാതെ വരുന്ന ഒരവസ്ഥ, അധികാരം കിട്ടാത്ത ഒരവസ്ഥയെക്കുറിച്ച് കോൺഗ്രസിന് ചിന്തിക്കാൻ വയ്യ. അധികാരം ഇത്രയും കാലമൊക്കെ രാജ്യത്തിൻ്റെ പേരും പറഞ്ഞ് നടന്നതല്ലേ, ഇനിയിപ്പോൾ കുറേ കാലം അധികാര കസേരയിലിരുന്ന് സുഖിക്കണ്ടേ? പാരമ്പര്യമായി കൊടുക്കും മക്കൾക്കും കൊച്ചുമക്കൾക്കും അവരുടെ മക്കൾക്കും മരുമക്കൾക്കും ഒക്കെ ഈ രാജ്യത്തിൻ്റെ അധികാരവും പരമമായ സംരക്ഷണവും കിട്ടണമെങ്കിൽ അധികാരം തന്നെ വേണം. അതുകൊണ്ട് അധികാരം ഉടനെ കിട്ടണമെങ്കിൽ അത് ഗാന്ധിജി സമ്മതിക്കില്ല. വിഭജിച്ചുകൊണ്ട് അധികാരം നേടാൻ ഗാന്ധിജി സമ്മതിക്കില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു ജവഹർലാൽ നെഹ്റു? ആ ഗാന്ധിജിയുടെ അനുവാദം വാങ്ങാതെ, ഗാന്ധിജിയോട് ചോദിക്കാതെ, ഗാന്ധിജിയോട് പറയുക പോലും ചെയ്യുക, ഇനി അനുവാദത്തിന് നിൽക്കണ്ട, ഞാനിങ്ങനെ ചെയ്യുകയാണ് എന്ന് പോലും പറയാതെ ജവഹർലാൽ നെഹ്റു വിഭജന രേഖയിൽ ഒപ്പുവെച്ചു. പിന്നീട് നടന്ന ആ വിഷയം ചർച്ച ചെയ്യാൻ നടത്തിയ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ മീറ്റിങ്ങിൽ വെച്ച് ഗാന്ധിജി കണ്ണീരോടുകൂടി ഇറങ്ങിപ്പോയി. അദ്ദേഹം പറഞ്ഞു, എന്നോടൊരു വാക്ക് ചോദിക്കാമായിരുന്നില്ലേ എന്ന് സങ്കടപ്പെട്ട് നെഞ്ച് കീറി ആ മനുഷ്യൻ ഈ കോൺഗ്രസ് സമ്മേളന വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഒരു വാക്കെന്നോട് ചോദിക്കാതെ എന്തിനു പോയി ഒപ്പിട്ടു എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ ഒപ്പിടാൻ ആദ്യം പറഞ്ഞ കാരണവും ഉണ്ടായിരുന്നു. രണ്ടാമത് വേറെ ഗാന്ധിജിയുടെ സ്വാധീനമല്ല ആ സമയത്ത് ജവഹർലാൽ, ആ സമയത്തല്ല ഒരു സമയത്തും ഉണ്ടായിരുന്നില്ല. കോൺഗ്രസ് നേതാക്കന്മാർക്കും ജവഹർലാൽ നെഹ്റുവിനും വിശേഷിച്ചും ഉണ്ടായിരുന്ന സ്വാധീനം മൗണ്ട് ബാറ്റൻ്റെ സ്വാധീനമായിരുന്നു, എഡ്വിന മൗണ്ട് ബാറ്റൻ്റെ സ്വാധീനമായിരുന്നു. അവർ രണ്ടുപേരും കൂടി വലയിലാക്കി സ്വാധീനിച്ച് ഗാന്ധിജി പറയുന്നത് കേൾക്കേണ്ടതില്ല എന്നുള്ള മട്ടിൽ നെഹ്റുവിനെ സ്വാധീനിച്ചിട്ടാണ് ഗാന്ധിജിയോടുള്ള പരമമായ ആദരവ് ബോധ്യപ്പെടുത്താൻ കോൺഗ്രസ് നേതാക്കന്മാരിലെ എക്കാലത്തെയും വലിയ കോൺഗ്രസ് നേതാവായ ജവഹർലാൽ നെഹ്റു ഗാന്ധിജിയുടെ അനുമതി വാങ്ങാതെ ഭാരതം വിഭജിച്ചതും ദശലക്ഷക്കണക്കിന് ആൾക്കാരെ കൂട്ടക്കൊലയ്ക്ക് കൂട്ടുനിന്നതും കുരുതി കൊടുത്തതും ഹിന്ദുക്കളെ മുഴുവൻ കോടാനുകോടി ഹിന്ദുക്കളെ അഭയാർത്ഥികളാക്കി ഇന്നും ഈ 2027 അഭയാർത്ഥികളായി അവരുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെ ഈ ഭാരതത്തിൻ്റെ തെരുവോരങ്ങളിൽ തെണ്ടി അലയാൻ കാരണക്കാരായ കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഗാന്ധിജിയോട് അല്പമെങ്കിലും ആദരവുണ്ടായിരുന്നെങ്കിൽ ഒരു വാക്കെന്തേ നിങ്ങൾ ചോദിച്ചില്ല? ഒരു വെറുതെ ഒന്ന് സൂചിപ്പിക്കുകയും പോലും ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണ്? എന്തിനാണ് ഈ എഡ്വിന മൗണ്ട് ബാറ്റൻ ആരായിരുന്നു? അവരുടെ വാക്ക് കേട്ട് തുള്ളിച്ചാടാൻ വേണ്ടി എന്തായിരുന്നു കാര്യം? ഈ നാടിൻ്റെ ഈ നിങ്ങൾ തന്നെയാണല്ലോ പറയുന്നത് രാഷ്ട്രപിതാവ് എന്ന് പറഞ്ഞതിന് RSS അംഗീകരിക്കുന്നില്ല എന്നൊക്കെ ആക്ഷേപിക്കുന്നവർ. RSS അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അവിടെ നിൽക്കട്ടെ, നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഉണ്ടായിരുന്നെങ്കിൽ ഭാരതത്തിൻ്റെ രാഷ്ട്രപിതാവ് എന്ന് വിളിച്ച ആ ഭാരതത്തിൻ്റെ പിതാവ് നിൽക്കെ അമ്മയെ വെട്ടിക്കീറിയത് എന്തിനാണ്? നിങ്ങൾ പറയുന്നുണ്ടല്ലോ രാഷ്ട്രപിതാവ് എന്ന് പറഞ്ഞത് ഞങ്ങളാണ്, RSSകാരതിനെ എതിർക്കുന്നു. അങ്ങനെയാണ് പിതാവ് നിൽക്കെ അമ്മയെ വെട്ടിക്കീറുന്ന അത്ര വൃത്തികെട്ട ഒരു രാഷ്ട്രീയം മക്കളെന്ന് പറയുന്നവർ കാണിക്കൂ? ശരിയായ മക്കളാണെങ്കിൽ, ശരിയായ ആദരവുണ്ടായിരുന്നെങ്കിൽ എന്ത് ഗാന്ധി ആദരവാണ് നിങ്ങൾ കാണിച്ചത്? അതിൻ്റെ വിശദീകരണം നിങ്ങൾ പിന്നെ പറഞ്ഞാൽ മതി. അതൊന്ന്. മറ്റൊന്ന്, ഗാന്ധിജിക്കെതിരെ നേരത്തെ തന്നെ ഗൂഢാലോചനയും വധശ്രമവും നടക്കുന്നു, ഡൽഹിയിൽ വലിയ പ്രകടനം നടക്കുന്നു, പ്രതിഷേധം നടക്കുന്നു, ഗാന്ധിജിക്കെതിരെ വലിയ ചീത്തവിളിയൊക്കെ ഉണ്ടാവുന്നു. ഒക്കെ ജവഹർലാൽ നെഹ്റു കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. പരമാധികാരം കയ്യിലിരിക്കുകയല്ലേ സ്വാതന്ത്ര്യ അനന്തരം. ജനുവരി 30-ാം തീയതി 48 ജനുവരി 20-ാം തീയതി ഗാന്ധിജിക്ക് നേരെ വധശ്രമം ഉണ്ടായി, ബോംബെറിഞ്ഞു. ഗാന്ധിജിയുടെ പ്രാർത്ഥനാ സ്ഥലത്തേക്ക്, ബിർള ഹൗസിലേക്ക് ബോംബെറിഞ്ഞു ഗാന്ധിജിയെ കൊല്ലാൻ വേണ്ടി. അത് ഗാന്ധിജിയുടെ പ്രാർത്ഥനാ സ്ഥലത്തിന് തൊട്ടടുത്ത് വന്ന് പൊട്ടി തെറിച്ചു, ആരും മരിച്ചില്ല. അങ്ങനെ കൊലപാതക ശ്രമം ഉണ്ടായിരിക്കെ ഗാന്ധിജിക്ക് വേണ്ട സുരക്ഷ കൊടുക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ആദരവ് മൂത്തുപോയിട്ടാണോ? ബഹുമാനം കൂടിപ്പോയിട്ടാണോ? രാഷ്ട്രപിതാവ് അമ്മയെ കൊന്നു, ഇനി അച്ഛനെ കൂടെ കൊന്നാലേ അധികാരം തലമുറകളോളം നിലനിൽക്കും എന്ന് ബോധ്യമായിട്ടാണോ? എന്തിനായിരുന്നു നിങ്ങൾ ആ സംരക്ഷണം കൊടുക്കാതിരുന്നത്? ഭാരതമാതാവിനെ, രാഷ്ട്രപിതാവിനെ നിലനിർത്തി രാഷ്ട്രമാതാവിനെ വെട്ടിക്കീറിയവർക്ക് രാഷ്ട്രപിതാവിനെയും വെട്ടിക്കീറുവാൻ വേണ്ടിയുള്ള സാഹചര്യം ഒരുക്കുകയായിരുന്നോ നിങ്ങൾ ചെയ്തത്? എന്തുകൊണ്ട് സംരക്ഷണം കൊടുത്തില്ല? അത് പറയണം. അതും വധശ്രമം ഉണ്ടായിട്ട്, ബോംബേറുണ്ടായി. അതിനെ തുടർന്ന് കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന പ്രൊഫസർ JC Jain പോയി മൊറാർജി ദേശായിയെയും മഹാരാഷ്ട്രയുടെ ബോംബെ മുഖ്യമന്ത്രി BG ഖേറിനെയും ഒക്കെ പോയി കണ്ട് സംസാരിച്ചതാണ്. ഗാന്ധിജിയെ കൊല്ലാൻ ആൾക്കാർ നടക്കുന്നുണ്ട്, എനിക്ക് നേരിട്ടറിയാം, എനിക്ക് നെഹ്റുവിനോടത് പറയേണ്ടതുണ്ട് എന്ന് പറയുകയും കോൺഗ്രസ് നേതാക്കന്മാരോട് ഇത് പറയുകയൊക്കെ ചെയ്ത്, എന്നിട്ടെന്തുകൊണ്ട് സംരക്ഷണം കൊടുത്തില്ല? രാഷ്ട്രപിതാവും കൂടി കൊല്ലപ്പെട്ടുകൊള്ളട്ടെ, രാഷ്ട്രമാതാവിനെ കൊന്നു, രാഷ്ട്രപിതാവിനെ കൂടി കൊന്ന് അവർ പിതാവ് കൂടി കൊല്ലപ്പെട്ട് കൊള്ളട്ടെ എന്ന ആദരവ് മൂത്തിട്ടാണോ എന്ന് കോൺഗ്രസ് നേതാക്കന്മാർ വിശദീകരിക്കേണ്ടതാണ്. ഗാന്ധിജി പറഞ്ഞല്ലോ, വിഭജനത്തിന് മുന്നേ ഗാന്ധിജി പറഞ്ഞല്ലോ, എൻ്റെ ശവത്തിൽ ചവിട്ടിക്കൊണ്ടല്ലാതെ ഭാരത വിഭജനത്തിന് ഞാൻ അംഗീകരിക്കില്ല, അനുവദിക്കില്ല എന്ന് പറഞ്ഞിരുന്നല്ലോ. അത് നെഹ്റുവിന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അത് പറയാതെ പോയി ഒപ്പിട്ട് കൊടുത്തത്. ഇങ്ങനെ പറഞ്ഞ എൻ്റെ ശവത്തിൽ ചവിട്ടിയല്ലാതെ ഭാരതത്തെ വിഭജിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ ഗാന്ധിജി ജീവിച്ചിരിക്കെ ഗാന്ധിജിയുടെ നെഞ്ചിൽ ചവിട്ടിക്കൊണ്ട് വിഭജനം നടത്തിയ കോൺഗ്രസ് നേതാക്കന്മാർക്ക് എന്താദരവുണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്? ആരാ ഗാന്ധിജിയെ നിന്ദിച്ചത്? എന്താദരവ് നിങ്ങൾക്കുണ്ടെന്നാണ് പറയുന്നത്? ഗാന്ധിജിയെ നിങ്ങൾ നിന്ദിച്ചു എന്ന് മാത്രമല്ല, നിങ്ങൾ ഏറ്റവും മോശമായി അവഹേളിക്കുകയും കൂടി അപമാനിക്കുകയാണ് ചെയ്തത്. അതൊക്കെ നിങ്ങൾ ആലോചിച്ചു കൊള്ളുക. ഇതൊക്കെയാണ് ഗാന്ധിജിയോടുള്ള ആദരവായിട്ട് നിങ്ങൾ ചെയ്തത്. ഗാന്ധിജിക്ക് വേണ്ടത്ര പ്രശസ്തി ഉണ്ടാക്കി കൊടുത്തില്ല സ്വാതന്ത്ര്യാനന്തര ഭാരതം എന്ന് പ്രധാനമന്ത്രി മോദി പറഞ്ഞതാണ് നിന്ദ. ആയിക്കൊള്ളട്ടെ, സാമാന്യ ബോധം നഷ്ടപ്പെടാത്തവർ ആലോചിക്കുക. ഒരു കാര്യവും കൂടി ഗാന്ധിജിയോടുള്ള ആദരവിനെ കുറിച്ച് കോൺഗ്രസ്സുകാർ പറയേണ്ടതുണ്ട്. നെഹ്റു കുടുംബത്തെ ഗാന്ധി കുടുംബം എന്ന് വിശേഷിപ്പിക്കുന്നത് ഗാന്ധി ആദരവാണോ ഗാന്ധി നിന്ദയാണോ? നെഹ്റു കുടുംബത്തെ ഗാന്ധി കുടുംബം എന്ന് ഇന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച് ലോകം മുഴുവൻ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് ഗാന്ധിജിയോടുള്ള ആദരവ് മൂത്തിട്ടാണോ, ഗാന്ധിയോടുള്ള ശരിയായ നിന്ദ കൊണ്ടാണോ എന്ന് കൂടി കോൺഗ്രസ് നേതാക്കന്മാർ വിശദീകരിക്കണം. ഗാന്ധിജിയെ തെറി വിളിച്ച ലിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാരും പ്രസിദ്ധീകരിക്കണം. എന്നിട്ട് നിങ്ങളുടെ ചാനലുകളിലും പത്രങ്ങളിലും ഇരുന്ന് ഗാന്ധി നിന്ദയെക്കുറിച്ചും ഗാന്ധി ആദരവിനെക്കുറിച്ചും നിങ്ങളുടെ വിഷം തുപ്പണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. സാമാന്യ ബുദ്ധി നഷ്ടപ്പെടാത്ത ജനങ്ങൾ ഈ സത്യം തിരിച്ചറിയണം എന്നഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.